ഹിഹിഹിഹി, കിട്ടിപ്പോയി. ഓടാൻ സ്പീഡില്ലാത്തത് കൊണ്ടാ കല്ലെറിഞ്ഞത്. ഹിഹിഹിഹി, ചാടാനും വയ്യ. കല്ലെറിഞ്ഞ് വീഴ്ത്തി കൊന്നു തിന്നുക. സ്പീഡ് കുറഞ്ഞതിന് ശേഷം ഇതാ എന്റെ പരിപാടി. ഹിഹിഹി. ഷേ, ഇതിനാണോ കല്ലെറിഞ്ഞത്? സ്പീഡിൽ ഓടാനും ചാടാനുമൊക്കെ വേറെ എന്തൊക്കെ വഴികളുണ്ട്. വേറെ എന്ത് വഴി? ചേട്ടൻ ചിത്രകഥകളൊന്നും വായിച്ചിട്ടില്ലേ? ചിത്രകഥയോ? അതെ, ചിത്രകഥയിൽ ഓട്ടവും ചാട്ടവും ഒക്കെ കാണിക്കാൻ പ്രത്യേക വിദ്യകളുണ്ട്. നാലഞ്ച് വര ഉപയോഗിച്ച് സ്പീഡിൽ ഓടാം, ഉയരത്തിൽ ചാടാം. ആ, അതെന്ത് വിദ്യ? വരച്ച് കാണിക്കാം. ദാ ഇതൊരു കടുവ ഓടുന്ന ചിത്രം. ഇനി ഇതിൽ സ്പീഡ് കൂട്ടാൻ പിന്നിൽ നാലഞ്ച് വര വരച്ചാൽ മതി. ശരിയാ, സ്പീഡ് കൂടി. പക്ഷേ ഇതങ്ങനെ ചേട്ടന് ചെയ്യാമെന്നല്ലേ? വരയ്ക്ക് പകരം പിന്നിൽ ഇതുപോലെ വടി കെട്ടിവെച്ചാൽ മതി. ഞങ്ങൾ ശരിയാക്കി തരാം. ഓക്കെ, ഇനിയൊന്ന് ഓടി നോക്ക്, സ്പീഡ് കൂടും. കൂടി, സ്പീഡ് കൂടി. ഹിഹിഹിഹി. ഇനി ചാട്ടം. ഉയരത്തിൽ ചാടാൻ താഴെ വര വരച്ചാൽ മതി. ദാ ഇതുപോലെ. കാലിൽ വടി കെട്ടിവെച്ച് തരാം. ഇനി ചാടി നോക്ക്. ഏ, അയ്യോ, വീഴാൻ പോണേ. അമ്മോ.